ഷാനെ വാ ജിമ്മിൽ പോവാ, നമുക്ക് ട്രെയിനിങ് ചെയ്യണ്ടേ, പവർ ലിഫ്റ്റിംഗ് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് സഞ്ജു ലൈക്ക് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്ന സഞ്ജുവാണ്.
ഒരു ജോലി എന്നുള്ളതാണ് സഞ്ജുവിന് എപ്പോഴും ഏറ്റവും താല്പര്യമുള്ളത്. ഒരു സ്വപ്നം എന്ന് പറയണത് ഒരു ജോലിയാണ്.
എനിക്ക് ജോലി കിട്ടണം എനിക്ക്.
സഞ്ജു ഒരു നാഷണൽ സ്കേറ്റിംഗ് പ്ലെയറാണ് ആക്ച്വലി. ഇവൻ ഇതുവരെ ഏഴ് നാഷണൽ മെഡൽ സ്കേറ്റിങ്ങിന് കിട്ടിയിട്ടുണ്ട്.
അമ്മയും അപ്പയും സാനും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും.
ഇവന് പണ്ടോട്ടേ ഈ ബോഡി ബിൽഡിംഗ് ഉള്ള ആൾക്കാരെയും ജിമ്മുള്ള ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്രേസ് ആയിരുന്നു. എനിക്കും അവരെ പോലെ ജിമ്മാവണം, ബോഡി ഫിറ്റ് ആക്കണം, വെയിറ്റ് ഒക്കെ പൊക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ക്രേസ് ആയിരുന്നു. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവൻ്റെ സ്കൂളിൽ നിന്ന് സ്പെഷ്യൽ ഒളിമ്പിക്സിൻ്റെ ഒരു നാഷണൽസ് കർണാടകയിൽ വെച്ചിട്ട് പവർ ലിഫ്റ്റിങ്ങിന് നടക്കുന്ന കാര്യം അറിഞ്ഞത്. അവിടുത്തെ സാറ് സഞ്ജുവിനെ കൊണ്ടുപോയി കർണാടകയിൽ വെച്ച് സഞ്ജു അതിനുള്ള ട്രെയിനിങ് ഒക്കെ ചെയ്തു. കർണാടകയിൽ വെച്ച് ഉള്ള നാഷണൽസിന് അവന് ഗോൾഡ് കിട്ടി. ഇതിനോട് ഭയങ്കര ഒരു ക്രേസ് കൂടി അവന്. എന്നിട്ട് ഞങ്ങൾ കുറച്ചും കൂടി പ്രൊഫഷണൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ആക്കുളത്തുള്ള ഡഞ്ചൻ ജിമ്മിൽ പോയിട്ട് അന്വേഷിച്ച് അവിടെ ചേർന്നു. ചേർന്നപ്പോൾ സഞ്ജുവിന് ഇങ്ങനെ ഇന്റർനാഷണൽ സെലക്ഷൻ കിട്ടി, നാഷണൽസ് ഗോൾഡ് കിട്ടി, ഇന്റർനാഷണൽ സെലക്ഷൻ കിട്ടി എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഈ ഡഞ്ചിനുള്ള ചേട്ടൻ സഞ്ജുവിന് ട്രെയിനിങ് എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കാം, ഇവൻ്റെ ഒരു വിജയം എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ അല്ലേ, ട്രെയിനിങ് ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ സഞ്ജുവിന് ട്രെയിനിങ് കൊടുത്തു. അവൻ്റെ പോസ്റ്ററൊക്കെ കറക്റ്റാക്കി, ഇവൻ്റെ ബെഞ്ച് മാർക്കൊക്കെ ബ്രേക്ക് ചെയ്തു, കുറച്ചും കൂടി നല്ല രീതിയിൽ പൊക്കാൻ തുടങ്ങി. റൊമാനിയയിൽ വെച്ച് നടന്ന വേൾഡ് ഒളിമ്പിക്സിന് ഇപ്പോൾ തേർഡ് മെഡൽ ബ്രോൺസ് അടിച്ച് വന്നേക്കുക. അപ്പോൾ individual category squat, bench press, dead lift മൂന്നിലും ഇൻഡിവിജ്വൽ ബ്രോൺസ് കൂടാതെ ഓവറോൾ ബ്രോൺസ് ടോട്ടൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നാല് ബ്രോൺസ് അടിച്ച് വന്നേക്കുക. അതുകൂടാതെ ഇവനിപ്പോൾ അടുത്ത മത്സരം ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് കോമ്പറ്റീഷൻ തുർക്കിയിൽ വെച്ച് നടക്കുന്നതിലും സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് സഞ്ജു ഇപ്പോൾ. ഇവൻ്റെ ഹാർഡ് വർക്ക്സിനൊക്കെ ഒരു ഫലം കിട്ടിയതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു സന്തോഷം എല്ലാം ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ജിമ്മിൽ പോകുന്നത് ട്രെയിനിങ്ങിന്. ട്രെയിനർ ചേട്ടൻ പറയുന്ന ആ ഒരു റുട്ടീൻ ഫോളോ ചെയ്ത് തന്നെയാണ് സഞ്ജു ചെയ്യുന്നത്. ഷെഡ്യൂൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ചേട്ടൻ കൂടെ തന്നെ നിന്ന് എല്ലാം പറഞ്ഞു കൊടുക്കും. സഞ്ജു അതുപോലെ തന്നെ ചെയ്തോളും. Sanju S I M C Pangappara എല്ലാം പഠിക്കുന്നത്. എല്ലാ സ്പോർട്സിന് ആയിക്കോട്ടെ, ഡാൻസ്, ഇപ്പോൾ കലോത്സവത്തിന് പോയായിരുന്നു സഞ്ജു. അപ്പോൾ എല്ലാ ഇവൻറ്റ്സിലും ഈക്വലായിട്ട് അവർ ഇമ്പോർട്ടൻസ് കൊടുത്ത് എല്ലാത്തിനുള്ള ട്രെയിനിങ്ങും അവർ തന്നെ കൊടുത്ത് എല്ലാം അവർ നോക്കിക്കോളും. സഞ്ജു ഇപ്പോൾ ആ സ്കൂളിൽ കമ്പ്യൂട്ടർ സെക്ഷനിൽ വൊക്കേഷണൽ ട്രെയിനിങ് ചെയ്യുവാണ്.
പണ്ട് തുടങ്ങി ഇങ്ങനെ ജിമ്മിൽ പോകണം ജിമ്മിൽ പോകണമെന്ന് എപ്പോഴും ബഹളം ഉണ്ടാക്കുന്ന കൂട്ടത്തിലായിരുന്നു.
ചെറിയ പ്രായത്തിലാണ് ഞാൻ സ്കേറ്റിങ്ങിനൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് വെച്ചത്. ആ സമയത്ത് എറണാകുളത്ത് ചിൽഡ്രൻസ് പാർക്കിൽ വെച്ചാണ് സ്കേറ്റിംഗ് തുടങ്ങിയത് തന്നെ എറണാകുളത്ത്. അപ്പോൾ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അവൻ പിള്ളേരെയൊക്കെ ഒന്ന് പുഷ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊരു പേടിയായിരുന്നു, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ വരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ പിന്നീടെല്ലാം അവൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ പഠിച്ചു നന്നായിട്ട്. ഏറ്റവും ഇഷ്ടം ഡാൻസാണ്. അതിങ്ങനെ സ്ഥിരം എപ്പോഴും ടി വിയിൽ അല്ലെങ്കിൽ മൊബൈലിലൊക്കെ ഇങ്ങനെ കണ്ട് ഡാൻസ് കണ്ട് എവിടെ ഡാ പാട്ട് കേട്ടാലും അപ്പം ഡാൻസ് ചെയ്യും. പവർ ലിഫ്റ്റിങ്ങിലോട്ട് വന്നിട്ട് ഒരു വർഷമേ ഇട്ടുള്ളൂ. അതേസമയം സ്കേറ്റിംഗ് ഓൾറെഡി പതിനഞ്ച് വർഷമായി. ആൾ ജനിച്ചപ്പോൾ ഹെൽത്ത് അത്രയും ഓക്കെ ആയിരുന്നില്ല. അപ്പോൾ ആളുടെ ആളുടെ ഹെൽത്ത് ശരിയാക്കാനായിട്ടാണ് ഞങ്ങൾ ഇതിലോട്ട് സ്പോർട്സിലോട്ട് വിട്ടുകൊണ്ടിരുന്നത് വെച്ചത്.